തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu panchayat കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ C P M local committee നടത്തുന്ന കുറ്റവിചാരണ യാത്ര തുടങ്ങി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര കറുത്തേനിയിൽ ലോക്കൽ സെക്രട്ടറി K രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വീതം വെച്ച് ഭരിക്കുന്ന.
ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സർക്കാരിന്റെ ഒരു സംഭാവനയാണ് ഒരു കളിസ്ഥലം ഒരുക്കുക എന്നുള്ളത്. ഷഫീഖോട് സംസാരിച്ചു. ഇത്രയും കാലമായിട്ട് ഈ പഞ്ചായത്തിന് അതിനൊരു മുൻപന്തിയിൽ നിന്നുകൊണ്ട് അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതുപോലെ ഒരു സർക്കാർ കോളേജ്, ഈ കോളേജിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ പഞ്ചായത്ത് ഒരു വിരലനക്കിയിട്ടില്ല നാളിതുവരെ. പുതിയതായി ഒന്നും കൊണ്ടുവന്നില്ല എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പഞ്ചായത്തിലെ രണ്ട് ബസ് സ്റ്റാൻഡുകൾ, പ്രധാനപ്പെട്ട രണ്ട് ടൗണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ബസ് സ്റ്റാൻഡില് കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ടോ? ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ദൂരദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന യാത്രക്കാർക്ക് അവരുടെ കൃത്യനിർവഹണം നടത്തുന്നതിന് വേണ്ടി ആ ഒരു ആതുരാലയം നടത്താൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോ ഇതിന് നേരെ തിരിച്ചു പറയാ, അതങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു.
രണ്ടാം ദിവസത്തെ യാത്ര വെന്തോടം പടിയിൽ നിന്ന് ആരംഭിച്ച് പള്ളിശ്ശേരി, പുറ്റമണ്ണ, കാളികാവ്, ചെങ്കോട് എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് ചാഴിയോട്ടിൽ സമാപിക്കും. മൂന്നാം ദിവസം നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് പൂച്ചപ്പൊയിലിൽ നിന്നും തുടങ്ങി അസൈനാർപടി, കാവുങ്ങൽ, ചിറ്റയിൽ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് പൂങ്ങോട് സമാപിക്കും. Local secretary K Ramachandran, N Naushad, Kollaran Faisal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് യാത്ര. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.